ഏഷ്യ കപ്പ് ടൂർണമെന്റിൽ ഇനിയുമൊരു India - Pakistan പോരാട്ടത്തിന് സാധ്യതയുണ്ടോ? ഒരാഴ്ചക്കിടെ രണ്ട് തവണ ഏറ്റുമുട്ടിയ ക്രിക്കറ്റിലെ ചിരവൈരികൾക്ക് ടൂർണമെന്റിൽ ഒരിക്കൽ കൂടി നേർക്കുനേർ മത്സരിക്കാൻ അവസരമുണ്ട്. അത് ഫൈനലിൽ മാത്രമാണ്. അത് അത്ര എളുപ്പമായിരിക്കില്ല. ഇന്ത്യക്കും പാകിസ്ഥാനും പുറമെ ശ്രീലങ്കയും ബംഗ്ലാദേശുമാണ് സൂപ്പർ ഫോറിലെ മറ്റു ടീമുകൾ. സൂപ്പർ ഫോറിലെ ആദ്യ മത്സരത്തിൽ ഇന്ത്യയും ബംഗ്ലാദേശും ജയിച്ചു കയറിയപ്പോൾ പാകിസ്ഥാനും ലങ്കയും തോൽവിയറിഞ്ഞു. ഇന്ത്യക്കും ബംഗ്ലാദേശിനും 2 പോയിന്റ് വീതമാണെങ്കിലും നെറ്റ് റൺ റേറ്റിൽ ഇന്ത്യയാണ് ഒന്നാമത്. സൂപ്പർ ഫോറിൽ ഇനി 4 മത്സരങ്ങളാണ് ബാക്കിയുള്ളത്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള മത്സരങ്ങൾ ടീമുകൾക്ക് നിർണായകമാണ്. നിലവിലെ ഫോമിൽ ഇന്ത്യ ഫൈനലിലെത്താനുള്ള സാധ്യത കൂടുതലാണ്. ശ്രീലങ്ക, ബംഗ്ലാദേശ് ടീമുകൾക്കെതിരെയാണ് മത്സരങ്ങൾ. ആദ്യ മത്സരം തോറ്റ ശ്രീലങ്ക -0.121 നെറ്റ് റൺ റേറ്റുമായി മൂന്നാമതും നാലാമതുള്ള പാകിസ്ഥാന്റെ നെറ്റ് റൺ റേറ്റ് -0.689ഉമാണ്. ഇനിയുള്ള രണ്ട് മത്സരങ്ങളും ജയിച്ചാൽ പാകിസ്ഥാന് ഫൈനലിലെത്താനാകും. ചൊവ്വാഴ്ച ശ്രീലങ്കയ്ക്കെതിരെയും വ്യാഴാഴ്ച ബംഗ്ലാദേശിനെതിരെയുമാണ് മത്സരം. ഇന്നത്തെ മത്സരത്തിൽ പാകിസ്ഥാൻ ജയിച്ചാൽ ശ്രീലങ്ക രണ്ടാം തോൽവിയുമായി ടൂർണമെന്റിൽ നിന്ന് പുറത്താകും. ബുധനാഴ്ചത്തെ മത്സരത്തിൽ ബംഗ്ലാദേശിനെതിരെ ഇന്ത്യ ജയിച്ചാൽ ശ്രീലങ്കയുമായുള്ള അവസാന മത്സരത്തിന് മുമ്പ് തന്നെ ഫൈനൽ ബെർത്ത് ഉറപ്പിക്കാം. ഇതോടെ പാകിസ്ഥാൻ ബംഗ്ലാദേശ് മത്സരം സെമി ഫൈനലാകും. ജയിക്കുന്നവർ ഫൈനൽ ബെർത്ത് ഉറപ്പിക്കും. പാകിസ്ഥാൻ ജയിച്ചാൽ ഫൈനലിൽ വീണ്ടും ഒരു India - Pakistan പോരാട്ടത്തിന് കളമൊരുങ്ങും. എന്നാൽ ഇന്നത്തെ മത്സരത്തിൽ ലങ്കയുമായി പാകിസ്ഥാൻ പരാജയപ്പെട്ടാൽ ടൂർണമെന്റിൽ നിന്ന് പുറത്താകും. ഗ്രൂപ്പ് റൗണ്ടിന് പിന്നാലെ സൂപ്പർ ഫോറിലെ ആദ്യ മത്സരത്തിലും ഇന്ത്യയോട് പരാജയപ്പെട്ടതിന്റെ ക്ഷീണത്തിലാണ് പാകിസ്ഥാൻ. ലങ്കയോട് കൂടി പരാജയപ്പെട്ടാൽ ഫൈനൽ പ്രതീക്ഷ ഏറെക്കുറെ അടയും.